WIKA Education Solutions.
ഇന്ന് കേരളത്തിൽ നിന്ന് MBBS പഠിക്കാനായിട്ട് വിദേശത്ത് പോകുന്ന രാജ്യങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. എന്തുകൊണ്ടായിരിക്കും ഉസ്ബെക്കിസ്ഥാനിലോട്ട് ഇത്രയേറെ വിദ്യാർത്ഥികൾ MBBS പഠിക്കാനായിട്ട് പോകാനുള്ള ചാൻസ്? ഫസ്റ്റ് ഓഫ് ഓൾ, വിദേശത്ത് പോയിട്ട് MBBS പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ മെയിൻലി അറിഞ്ഞിരിക്കേണ്ട രണ്ട് ഘടകങ്ങൾ. ഒന്ന്, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പുറത്തിറക്കിയിരിക്കുന്ന FMGL regulation എന്ന പേരിലുള്ള ഒരു ഗസറ്റ് ഉണ്ട്. Then the second thing, നമ്മൾ ചൂസ് ചെയ്യുന്ന കൺട്രിയുടെ ക്വാളിറ്റി. ഈ ഒരു രണ്ട് കാര്യങ്ങളും സ്യൂട്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കൺട്രി വിദ്യാർത്ഥികൾ ഒരുപാടായിട്ട് ചൂസ് ചെയ്യും. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ MBBS പഠിക്കാനായിട്ട് ഉസ്ബെക്കിസ്ഥാനിലോട്ട് പോകുന്നത്. 2021-ല് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഇറക്കിയിരിക്കുന്ന FMGL regulation എന്ന ഗസറ്റ് വളരെ ക്ലിയർ ആയിട്ട് പാലിക്കുന്ന ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു സെൻട്രൽ ഏഷ്യൻ രാജ്യമാണ്. ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്. നാല് സൈഡിലും രാജ്യങ്ങൾ മാത്രമുള്ള കടലില്ലാത്ത ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്നത്. ഇന്ത്യയുമായിട്ട് നോക്കുന്ന സമയത്ത് ഏകദേശം നോർത്ത് ഇന്ത്യയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലൈമാറ്റിക് കണ്ടീഷനുള്ള ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. ഏകദേശം 2 മുതൽ 3 മാസം വരെ മാത്രമാണ് തണുപ്പുള്ളത്. സോ ഇന്ത്യൻ സ്റ്റുഡൻസിനെ വളരെ നല്ല രീതിയിൽ തന്നെ സെറ്റാവുന്ന ഒരു ക്ലൈമാറ്റിക് കണ്ടീഷനുള്ള ഒരു രാജ്യം കൂടിയാണ് ഉസ്ബെക്കിസ്ഥാൻ. ഉസ്ബെക്കിസ്ഥാന്റെ പോപ്പുലേഷൻ നോക്കുമ്പോൾ ഏകദേശം കേരളത്തിന്റെ സെയിം പോപ്പുലേഷനുള്ള ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. ഏകദേശം 3.5 കോടിയോളം ആൾക്കാരാണ് ഉസ്ബെക്കിസ്ഥാനിലെ ടോട്ടലായിട്ട് ഉള്ളത്. 3.5 കോടി ജനങ്ങളുള്ള ഉസ്ബെക്കിസ്ഥാനിലെ ടോട്ടലായിട്ട് നമുക്കുള്ള മെഡിക്കൽ കോളേജുകളുടെ എണ്ണം 17 മെഡിക്കൽ കോളേജുകളാണ്. ഉസ്ബെക്കിസ്ഥാന്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഉസ്ബെക്കിസ്ഥാനിലെ ഗവൺമെന്റ് സെക്ടറിൽ മാത്രമാണ് നമുക്ക് മെഡിക്കൽ കോളേജസ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. റീസെന്റ് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ടുള്ള ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് ഉസ്ബെക്കിസ്ഥാനിൽ ഓപ്പൺ ആയിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ മെഡിക്കൽ കോളേജുകളും ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളാണ്. അതുകൊണ്ട് തന്നെ ഉസ്ബെക്കിസ്ഥാനിൽ പോയിട്ട് MBBS പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അവിടെയുള്ള ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. Because എല്ലാം ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളാണ്. Then second thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ കോളേജിന്റെ പോപ്പുലേഷനും മെഡിക്കൽ കോളേജുകളുമായിട്ടുള്ള റേഷ്യോ നോക്കുന്ന സമയത്ത് ഏകദേശം 17 മുതൽ 18 ലക്ഷം വരെയാണ് പോപ്പുലേഷനും മെഡിക്കൽ കോളേജുമായിട്ടുള്ള ഒരു റേഷ്യോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഉസ്ബെക്കിസ്ഥാനിൽ പോയിട്ട് MBBS പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല രീതിയിലുള്ള പേഷ്യന്റ് പൊട്ടൻഷ്യാലിറ്റി ലഭിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഏകദേശം 3.5 കോടി ആൾക്കാർ 33 മെഡിക്കൽ കോളേജുകളാണ് ഉള്ളത്. എന്നിട്ട് നമ്മുടെ ഇവിടെയുള്ള എല്ലാ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലും വളരെ നല്ല രീതിയിലുള്ള പേഷ്യൻസ് അവൈലബിൾ ആണ്. സോ ഉസ്ബെക്കിൽ പോയിട്ട് MBBS പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അവിടെ ടോട്ടലായിട്ട് നല്ല പേഷ്യൻസ് കിട്ടുമോ എന്നുള്ള കാര്യത്തിനകത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ നല്ല പേഷ്യന്റ് പൊട്ടൻഷ്യാലിറ്റി ഉള്ള ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ. നമ്മൾ ഉസ്ബെക്കിസ്ഥാനിലെ ലോക്കൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഉസ്ബെക്കാണ്. പിന്നെ അത് കൂടാണ്ട് എന്താണ് പഴയ ജനറേഷൻ റഷ്യനും ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ഒരു രാജ്യമാണ്, അവിടെ നിന്ന് പിരിഞ്ഞു വന്ന ഒരു രാജ്യം കൂടെയാണ് ഉസ്ബെക്കിസ്ഥാൻ.
നമ്മൾ സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്പ്ലിറ്റായി വന്ന രാജ്യങ്ങൾ നോക്കുമ്പോൾ ഇംഗ്ലീഷ് മറ്റുള്ള രാജ്യങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് അറിയുന്ന ഒരു രാജ്യം കൂടിയാണ് ഉസ്ബെക്ക്. സോ അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന്റെ ലിവിങ് സിറ്റുവേഷൻ ഒരിക്കലും ബുദ്ധിമുട്ടാവുകയില്ല. ഉസ്ബെക്കിസ്ഥാന്റെ കറൻസി എന്ന് പറയുന്നത് ഉസ്ബെക്കിസ്ഥാൻ സോമാണ്. നമ്മൾ ഇന്ത്യയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു റുപ്പി എന്ന് പറയുന്നത് ഏകദേശം 140 ഉസ്ബെക് സോമാണ് വരുന്നത്. സോ ലിവിംഗ് കോസ്റ്റ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യയായിട്ട് സെയിം ലിവിംഗ് കോസ്റ്റ് ഉള്ള ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. നമ്മളിപ്പോ സ്റ്റഡി കോസ്റ്റ് നോക്കുകയാണെങ്കിലും വളരെ റീസണബിൾ ആയിട്ട് നമുക്ക് MBBS പഠിക്കാൻ കഴിയുന്ന ഒരു കൺട്രി കൂടിയാണ്. ഏകദേശം 15 മുതൽ 16 ലക്ഷം രൂപ ഒരു ട്യൂഷൻ ഫീസ് പ്ലസ് നമ്മുടെ ലിവിംഗ് കോസ്റ്റ് എന്ന രീതിയിൽ വരുന്ന ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. നമുക്ക് ഇയർലി ഹോസ്റ്റൽ ഫുഡ്, ബാക്കിയുള്ള എക്സ്പെൻസ് എല്ലാം ചേർത്തിട്ട് മാക്സിമം ഒരു 2 ലക്ഷം രൂപ വരെയൊക്കെ ആയിരിക്കും നമുക്ക് ഇയർലി അഡീഷണൽ എക്സ്പെൻസ് വരുന്നത്. സോ ഏകദേശം ഒരു 25 മുതൽ 30 ലക്ഷം രൂപയ്ക്കുള്ളിൽ നമുക്ക് MBBS പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഉസ്ബെക്കിസ്ഥാൻ. ഉസ്ബെക്കിസ്ഥാനിലെ കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത് 5 years course plus 1 year internship എന്ന രീതിയിൽ 6 years ആണ് ടോട്ടൽ ആയിട്ട് വരുന്നത്. ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ എംബസി എന്ത് ചെയ്തിട്ടുണ്ട്, ഉസ്ബെക്കിസ്ഥാനിൽ 6 years course കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലൈസൻസ് ടു പ്രാക്ടീസ് കിട്ടും എന്നുള്ള കാര്യം കൺഫേം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു. സോ എന്ത് ചെയ്യാൻ പറ്റും, 6 years കഴിഞ്ഞതിന് ശേഷം നേരെ ഇന്ത്യയിൽ വന്നതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും, നെക്സ്റ്റ് എക്സാമിനേഷൻ എഴുതി ഇവിടെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടും സാധിക്കും. ഓൾറെഡി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, നെസ്റ്റ് റെഗുലേഷൻ എന്ന രീതിയിൽ പുതിയൊരു ഗസറ്റ് കൂടി ഇറക്കിയിട്ടുണ്ട്. ആ ഒരു നെസ്റ്റ് റെഗുലേഷനുമായി ബന്ധപ്പെട്ട് ഇറക്കിയിരിക്കുന്ന ഗസറ്റിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ MBBS join ചെയ്തിട്ട് 10 വർഷത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, നെസ്റ്റ് എഴുതി ക്ലിയർ ചെയ്ത് എന്ത് ചെയ്യണം, ഇവിടെ വർക്ക് ചെയ്തിരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. സോ ഉസ്ബെക്കിസ്ഥാന് തരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 വർഷം കഴിയുമ്പോൾ നമുക്ക് ലൈസൻസ് ടു പ്രാക്ടീസ് കിട്ടും. അപ്പൊ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് തിരിച്ച് ഇന്ത്യയിൽ വന്നതിന് ശേഷം നെസ്റ്റ് എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമുക്ക് എന്തുണ്ട്, മിനിമം 4 വർഷം നമുക്ക് എന്തുണ്ട്, ടൈം ഉണ്ട് നെസ്റ്റ് എഴുതി ക്ലിയർ ചെയ്തിട്ട് ഇന്ത്യയിൽ എന്താണ് ലൈസൻസ് നേടി പ്രാക്ടീസ് ചെയ്യാനായിട്ട്. സോ ഇത് തന്നെയാണ് ഉസ്ബെക്കിസ്ഥാന്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. നമ്മൾ ബാക്കിയുള്ള കൺട്രികൾ കമ്പയർ ചെയ്യുമ്പോൾ കോഴ്സ് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ലൈസൻസ് കിട്ടുമെന്ന് ഇന്ത്യൻ എംബസി കൺഫേം ചെയ്തിരിക്കുന്ന ഒരേ ഒരു കൺട്രി എന്ന് പറഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഡ്യൂറേഷനിൽ നമ്മുടെ കോഴ്സ് കഴിഞ്ഞിട്ട് തിരിച്ച് ഇന്ത്യയിൽ വരാൻ സാധിക്കുന്ന ഒരു കൺട്രിയും ഉസ്ബെക്കിസ്ഥാൻ തന്നെയാണ്. കറന്റ്ലി താഷ്കണ്ടിലുള്ള ഇന്ത്യൻ എംബസി ഒരു നോട്ടിഫിക്കേഷനിലൂടെ ഉസ്ബെക്കിസ്ഥാനിലുള്ള എല്ലാ മെഡിക്കൽ കോളേജുകളും നാഷണൽ മെഡിക്കൽ കമ്മീഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്ന എല്ലാ കണ്ടീഷൻസും പാലിക്കുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. സോ ഉസ്ബെക്കിസ്ഥാനിൽ പോയിട്ട് MBBS പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ 2021 നവംബർ മാസം 18-ാം തീയതി ഇറക്കിയിരിക്കുന്ന FMGL റെഗുലേഷനുമായി ബന്ധപ്പെട്ട ഗസറ്റിനകത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാര്യം എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, പാലിക്കുന്നുണ്ട് എന്ന് ഓൾറെഡി ഇന്ത്യൻ എംബസി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് കോളേജ് ചൂസ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കോളേജ് ചൂസ് ചെയ്യുന്ന സമയത്ത് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേഷ്യന്റ് പൊട്ടൻഷ്യാലിറ്റി ഉണ്ടോ എന്ന് നോക്കുക. ഉസ്ബെക്കിന്റെ ഒരു ഓവറോൾ സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് പേഷ്യന്റ് പൊട്ടൻഷ്യാലിറ്റി ഉള്ള ഒരു കൺട്രിയാണ്. പക്ഷേങ്കിൽ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് നമ്മൾ ചൂസ് ചെയ്യുന്ന കോളേജിന് ഓവറോൾ നല്ല പേഷ്യന്റ് പൊട്ടൻഷ്യാലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. അത് കൂടാണ്ട് മലയാളി സ്റ്റുഡൻസ് അത്യാവശ്യം നല്ലപോലെ മലയാളി സ്റ്റുഡൻസ് ഉള്ള ക്യാമ്പസുകൾ നിങ്ങൾ ചൂസ് ചെയ്യുക. അത് കൂടാണ്ട് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റീച്ചബിലിറ്റിയാണ്. ഇപ്പൊ ഉസ്ബെക്കിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഉസ്ബെക്കിൽ ഇന്റർനാഷണൽ എയർപോർട്ട്സ് എനിക്ക് തോന്നുന്നത് 3 ഇന്റർനാഷണൽ എയർപോർട്ട്സ് ആണുള്ളത്. ഒന്ന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഷ്കന്റ് വരുന്നുണ്ട്, പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഫർഗാന വരുന്നുണ്ട്, പിന്നെ സമർക്കൻഡ്. ഈ ഒരു 3 ഇന്റർനാഷണൽ എയർപോർട്ട്സ് ആണ് മെയിൻ ആയിട്ട് ഉസ്ബെക്കിസ്ഥാനിൽ വരുന്നത്. ബാക്കിയെല്ലാം ഡൊമസ്റ്റിക് എയർപോർട്ടുകളാണ് ഉള്ളത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ താഷ്കൻഡിലോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫർഗാനയിലോ അല്ലെങ്കിൽ സമർക്കൻഡിലോ ഒക്കെ ഇറങ്ങിയിട്ട് ബൈ റോഡ് പോകാൻ മാത്രമായിരിക്കും നമുക്കുള്ള ഓപ്ഷൻ ഉള്ളത്. സോ നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് എന്ത് ചെയ്യുക, റീച്ചബിലിറ്റി നോക്കുക. നമുക്കിപ്പം കേരളത്തിൽ നിന്ന് നമുക്ക് നല്ല കണക്ടിവിറ്റി ഉള്ള റീച്ചബിലിറ്റി ഉള്ള യൂണിവേഴ്സിറ്റികൾ നിങ്ങൾ ചൂസ് ചെയ്യുക. അത് കൂടാണ്ട് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മലയാളി സ്റ്റുഡൻസ് ഒക്കെ ഉള്ള കോളേജുകൾ നിങ്ങൾ ചൂസ് ചെയ്യുക. Then പ്രോപ്പറായിട്ട് ഇന്ത്യൻ റെപ്രസെന്റേറ്റീവും, അത് കൂടാണ്ട് പല യൂണിവേഴ്സിറ്റികളിൽ നമുക്കിപ്പോൾ കറന്റിൽ എന്തുണ്ട്, മലയാളി അധ്യാപകർ വരെ പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റികൾ കറന്റിലി ഉസ്ബെക്കിസ്ഥാനിൽ അവൈലബിൾ ആണ്. സോ അത്തരത്തിലുള്ള വളരെ ക്വാളിറ്റിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നിങ്ങൾ ഉസ്ബെക്കിൽ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടി വരുന്നില്ല. Because എന്താണ്, NMC gazette ഓക്കെയാണ്. Then second thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടോട്ടലായിട്ട് അവിടെയുള്ള യൂണിവേഴ്സിറ്റികളെ കുറിച്ചൊന്ന് പഠിച്ചതിന് ശേഷം നല്ല യൂണിവേഴ്സിറ്റികൾ ചൂസ് ചെയ്യാവുന്നത് മാത്രമേ ഉള്ളൂ. സോ ഉസ്ബെക്കിസ്ഥാനിൽ നിങ്ങൾ MBBSന് അഡ്മിഷൻ എടുക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്നെ ഉറപ്പായും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവിടെ ഒരു നല്ല കോളേജ് ചൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നും ഏതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് എന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. സോ വിദേശത്ത് പോയിട്ട് നിങ്ങൾ MBBS പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും മറക്കാണ്ട് കാണുകയും ചെയ്യുക. സോ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.